കലാലോകത്തെ തേടി മറ്റൊരു ദുഃഖവാർത്ത. പ്രിയ നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സിനിമാ ലോകം. പ്രശസ്ത മറാഠി നടി സുഹാസിനിയാണ് അന്തരിച്ചത്. മറാഠി സിനിമകളിൽ മാത്രമല്ല, ഹിന്ദി സിനിമാ രംഗത്തും സുഹാസിനി സജീവമായിരുന്നു. ചന്ദ പ്രീതിജ, ബക്കൽ, ആയ് ശപത് തുടങ്ങി നിരവധി മറാഠി സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. 2011-ൽ രോഹിത് ഷെട്ടി സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായ സിംഗത്തിലും സുഹാസിനി ദേശ്പാണ്ഡെ വേഷമിട്ടിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം അന്ത്യകർമ്മങ്ങൾ ഓഗസ്റ്റ് 28-ാം തീയതി നടക്കുമത്രേ. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.